മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റാറാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: അവ്യക്തം മാർഗയന്ത ശ്രുതിഭിരപി നയൈ കേവലജ്ഞാനലുബ്ധാ ക്ലിശ്യന്തേതീവ സിദ്ധിം ബഹുതരജനുഷാ മന്ദ ഏവാപ്നുവന്തി. ദൂരസ്ഥ കർമ്മയോഗോപി ച പരമഫലേ നന്വയം ഭക്തിയോഗസ്ത്വാമൂലാദേവ ഹൃദ്യസ്ത്വരിതമയി ഭവത്പ്രാപകോ വർദ്ധതാം മേ. ഭക്തിയോഗത്തിൻ്റെ ശ്രേഷ്ഠത പറയാണ്. ജ്ഞാനയോഗത്തെക്കാളും കർമ്മയോഗത്തെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത്, സൗകര്യപ്രദമായിട്ടുള്ളതും എളുപ്പം കാര്യം നടത്തുന്നതും ഒക്കെ ഭക്തിയോഗമാണ് എന്ന് നേരത്തെയും പറഞ്ഞു. അതോ ഒന്നും കൂടി ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് പിന്നെയും പിന്നെയും ഭക്തിയോഗം തന്നെയാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നുള്ളത് പിന്നെയും പിന്നെയും പറഞ്ഞു ഉറപ്പിക്കുകയാണ് ചെയ്യണത്. ഇവിടെ പറ മറ്റതിനെ എന്താ പോരായ, ജ്ഞാനയോഗത്തിനും കർമ്മയോഗത്തിനും എന്താ പോരായ എന്ന് ആദ്യം പറയണു. ആ ആ അവ്യക്തം മാർഗയന്ത, അവ്യക്തമായിട്ടുള്ളതായിട്ടുള്ള ബ്രഹ്മത്തിനെ ആണ് മാർഗണം ചെയ്യണത്. മാർഗണം ചെയ്യാന്ന് വെച്ചാൽ തെരഞ്ഞു നടക്കണത്. ആ ജ്ഞാനയോഗം കൊണ്ട് ഭഗവാനെ ഭഗവാൻ പ്രാപ്തി എന്നുള്ളതാണല്ലോ മുക്തി എന്ന് പറയണത്. ആ ഭഗവാന്റെ ജ്ഞാനം, തത്വജ്ഞാനം ഉണ്ടാവുക. ആ തത്വജ്ഞാനം ഉണ്ടായി കഴിഞ്ഞാൽ മുക്തിയായി. ഈ തത്വജ്ഞാനം ഉണ്ടാവുക വെച്ചാൽ ഭഗവാന്റെ സ്വരൂപം അറിയുക. ഭഗവാന്റെ സ്വരൂപം അറിയുമ്പോൾ ഭഗവാൻ തന്നെയാണ് താൻ എന്നുള്ളത് മനസ്സിലാവും. അത് തന്നെയാണ് മുക്തി എന്നാണ് പറയണത്. അപ്പോ അത് അനുഭവയോഗ്യമാവണം. വെറുതെ പറഞ്ഞ നാവുകൊണ്ട് പറഞ്ഞാൽ പോരാ. അപ്പൊ അത് അങ്ങനെ അനുഭവ വേദ്യം ആവുന്നത് എങ്ങനെയാണ്? എളുപ്പമല്ലല്ലോ എന്ന് പറയാണ്. അവ്യക്തമായിട്ടുള്ള ആ ഒരു സ്വരൂപമാണുള്ളത് ഭഗവാന്. എവിടെയാണ് ഭഗവാന്റെ സ്വരൂപം എന്ന് വെച്ചാൽ ഈ ചതുർബാഹുവായിട്ടുള്ള വിഷ്ണു ഭഗവാനെ വിചാരിക്കുന്നുണ്ട്. അതല്ല, ചതുർബാഹു അല്ലാതെ കണ്ട് കൃഷ്ണരൂപൻ, Krishna നായിട്ട് ശ്രീരാമനായിട്ടുള്ളത് എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് ധ്യാനിക്കേണ്ടത്? ആ അതൊക്കെ ഭഗവാന്റെ ഓരോരോ വിഭൂതി ആയിട്ടാണ് കാണുന്നത്. ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള സ്വരൂപം അത് സച്ചിദാനന്ദ സ്വരൂപം എന്ന് പറഞ്ഞുല്ലോ. അതാണ് പറയണത് സച്ചിത് ആനന്ദം എന്നുള്ളതായിട്ടുള്ള രൂപത്തോടു കൂടിയതാണ് ഭഗവാൻ. അങ്ങനെ ഒരു ഭഗവാനെ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ മനസ്സിൽ? ഇല്ല. എന്താ വെച്ചാൽ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കണേനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അതിന് ഓരോരോ വിശേഷണങ്ങളൊക്കെ ഉണ്ടാവണം. ഇപ്പം നാല് ബാഹുക്കളോട് കൂടിയിട്ട് മകുടം ഇത് വേണം, കിരീടം വേണം, പാലത്തില് ത്രിപുണ്ഡകം വേണം. അങ്ങനെ ഓരോരോ അവയവങ്ങളിലായിട്ടുള്ളതായിട്ടുള്ള ഭഗവാനെ, അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ ധ്യാനിക്കാൻ എളുപ്പമുള്ളത്. എളുപ്പം വെച്ചാൽ നമുക്ക് സാധാരണക്കാർക്കൊന്നും അത്ര എളുപ്പമല്ല. അല്ലെങ്കിലും ആ ധ്യാനത്തിൻ്റെ ആ അവസ്ഥയിൽ എത്തിയിട്ടുള്ളവർക്ക് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു ആ സമാധിയെ പറ്റിയിട്ടൊക്കെ പറഞ്ഞപ്പോൾ ആ സമാധി എന്നുള്ളത് ആദ്യം സവികൽപ്പിക സവികൽപകമായിട്ടുള്ള സമാധിയാണ് വരിക. ആ ഭഗവാന്റെ രൂപം വിചാരിച്ചുകൊണ്ട് ആ രൂപത്തിൽ കൂടി ധ്യാനിച്ച് അവിടെ ധ്യാനം ഉറപ്പിക്കുക. അത് കഴിഞ്ഞിട്ടേ നിർവികൽപക സമാധിയിലേക്ക് എത്തുള്ളൂ. ഈ നിർവിശേഷമായിട്ടുള്ളതായിട്ടുള്ള ബ്രഹ്മരൂപമായിട്ടുള്ള ഭഗവാനെ അറിയുക എന്നുള്ളത് ഈ ഈ ആദ്യത്തെ ലെവലില്, അതായത് സ്വരൂപത്തോടു കൂടിയ വിശേഷണത്തോടു കൂടിയ ചതുർബാഹുവായിട്ടുള്ളതായിട്ടുള്ള ഭഗവാനെ ധ്യാനത്തിൽ മനസ്സിൽ വെച്ച് ഉറപ്പിച്ചതിന് ശേഷമേ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അപ്പോൾ വളരെ അവ്യക്തമായിട്ടുള്ള ഒരു രൂപമാണ് ഭഗവാനുള്ളത്. അപ്പൊ അത് ലഭിക്കുക, അത് ധ്യാനിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല. അപ്പൊ അങ്ങനെ അവ്യക്തമായിട്ടുള്ള ഒരു രൂപത്തെയാണ് നമ്മൾ അന്വേഷിച്ച് നടക്കണത് എന്നാണ്. വ്യക്തത ഇല്ല, നമ്മൾ നമ്മളെ അറിയാവുന്ന വിധത്തിൽ, നമുക്കറിയാവുന്ന വിധത്തിലുള്ളതായിട്ടൊരു വ്യക്തത ആ ഭഗവാന്റെ രൂപത്തിന് ഇല്ല. അപ്പൊ അതുകൊണ്ട് അവ്യക്തം മാർഗയന്തഃ, അവ്യക്തമായിട്ടുള്ള ഒരു ഭഗവാനെ അന്വേഷിച്ച് നടക്കണു നമ്മള് എന്നാണ്. ശ്രുതിഭിരപി, എങ്ങനെയൊക്കെയാണ് അന്വേഷിച്ച് നടക്കുന്നത്? ശ്രുതിഭിഹി, ശ്രുതികളെ കൊണ്ട്, വേദങ്ങളെ കൊണ്ട്, വേദങ്ങളിലൊക്കെ പരതി നോക്കുന്നുണ്ട്. അവിടെ നിന്നും ഭഗവാൻ ഇങ്ങനെയാണ് എന്ന് പറയണു എന്നല്ലാതെ കണ്ട് ആ ഭഗവാനെ കാണിച്ചു തരാൻ ശ്രുതികൾക്കൊന്നും നമുക്ക് സാധിക്കുന്നില്ല. ഭഗവാൻ അങ്ങനെയാണ് അങ്ങനെയാണ് സച്ചിദാനന്ദ സ്വരൂപനാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ കാണിക്കാനായിട്ട് പറ്റണില്ല. പക്ഷെ അവ്യക്തമാണ് അദ്ദേഹം. അതുകൊണ്ട് അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ഭഗവാനെയാണ് നമ്മൾ ഈ ശ്രുതികളെ കൊണ്ട് നേടാനായിട്ട് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുമാതിരി ശ്രുതികളെ കൊണ്ട് മാത്രമല്ല, പിന്നെന്തുകൊണ്ടാണ് ശ്രദ്ധിക്കണത്, അറിയാൻ ശ്രമിക്കണത്? നയൈഹി, നയങ്ങളെ കൊണ്ട്, നയങ്ങളെ യുക്തികൾ, ഓരോരോ യുക്തികൾ ഭഗവാൻ ഇങ്ങനെയാണ് എന്ന് യുക്തികളെ കൊണ്ട് സമർത്ഥിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അതായത് ഈ പ്രപഞ്ചമുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു കർത്താവുണ്ടായിരിക്കണം, ഒരു കുട ഉണ്ടാവണമെങ്കിൽ ആ കുട ഉണ്ടാക്കാനായിട്ടുള്ള ഒരാൾ വേണം, ഒരു പടം വസ്ത്രം ഉണ്ടെങ്കിൽ ആ വസ്ത്രം ഉണ്ടാക്കാനായിട്ടുള്ള ഒരാൾ വേണം. അതുമാതിരി ഈ പ്രപഞ്ചം എന്നുള്ളത് അതുണ്ടാക്കാനായിട്ടുള്ള ഒരാൾ വേണം, അത് ഭഗവാനാണ്. നമുക്കൊന്നും പ്രപഞ്ചം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് നമ്മളിനേക്കാളൊക്കെ ഭിന്നമായിട്ടുള്ള ഒരു ഭഗവാനാണ് അത് ഈ പ്രപഞ്ചം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നൊക്കെ പറയാം.
എന്നല്ലാതെ കണ്ട് അതങ്ങോട്ട് നമ്മുടെ ഉള്ളിൽ ഒതുങ്ങുമോ? ഇല്ല, ഉള്ളിൽ അത് ഉറപ്പിക്കാൻ സാധിക്കില്ല. ഭഗവാനെ അറിയാനായിട്ട് ഈ യുക്തികളെ കൊണ്ടോ ശ്രുതികളെ കൊണ്ടോ സാധിക്കണില്ല. അവിടേക്ക് നയിക്കും എന്നല്ലാതെ കണ്ട് കാണിച്ചു തരാൻ ശ്രുതികൾക്കും പറ്റില്ല, യുക്തികൾക്കും പറ്റില്ല. അത് അനുഭവൈക വേദ്യമാണ് എന്നാണ്. അപ്പോൾ അത് വളരെ കാലം പിടിക്കും, അതിന് വളരെ ക്ലേശമുണ്ട്. ഈ അവ്യക്തമായിട്ടുള്ള സ്വരൂപത്തെ ധ്യാനിച്ചെടുക്കാൻ വലിയ പ്രയാസാണ്. അങ്ങനെ ജ്ഞാനമാർഗം, ജ്ഞാനയോഗം അതിന് സഹായകമാവുന്നില്ല എന്ന് പറയാണ്. അവ്യക്തം മാർഗയന്ത ശ്രുതിഭിരപി നയൈഹി, നയങ്ങളെ കൊണ്ട് യുക്തികളെ കൊണ്ടും ശ്രുതികളെ കൊണ്ടുമൊക്കെ ആ അവ്യക്തമായിട്ടുള്ള സ്വരൂപത്തെ അന്വേഷിച്ച് നടക്കണു. എന്നിട്ടോ കേവലജ്ഞാനലുബ്ധാഹ, ആ ജ്ഞാനം തന്നെയാണ് കേമം എന്ന് വിചാരിച്ചിട്ട് കേവലജ്ഞാനം, ആ ജ്ഞാനം ഒന്ന് തൻ മാത്രമാണ് ഭഗവാനെ പ്രാപിക്കുന്നതിനുള്ളതായ മാർഗം എന്നുറച്ച് ഈ ശ്രുതികളൊക്കെ നോക്കി പഠിച്ചു നോക്കണു, യുക്തികൾ താണ്ടി നോക്കണു, ദർശനങ്ങളിലുള്ളതായിട്ടുള്ള വിവിധ യുക്തികൾ അതൊക്കെ അനുസരിച്ച് ശ്രമിക്കണു ഭഗവാനെ കാണാനായിട്ട്. പക്ഷേ അത് അത്ര എളുപ്പമല്ല എന്ന് പറയണ. ശ്രുതിഭിരപി നയൈഹി കേവലജ്ഞാനലുബ്ധാഹ, അവർക്ക് ആ ജ്ഞാനം വേണം എന്നുള്ള ഒരു ലോഭം മാത്രമേ ഉള്ളൂ. ഭഗവാനെ കുറിച്ചുള്ളതായിട്ടുള്ള ജ്ഞാനം വേണം ജ്ഞാനം വേണം എന്ന് വിചാരിച്ചിട്ടിങ്ങനെ ശ്രുതികളിലും മറ്റ് ദർശനങ്ങളിലും ഒക്കെ നടക്കണു, അന്വേഷിച്ച് നടക്കണു എന്നാണ്. എന്നിട്ടോ ക്ലിശ്യന്തേ അതീവ, വളരെയധികം ക്ലേശിക്കുന്നുണ്ട്. ഈ ശ്രുതികളൊക്കെ പഠിക്കണം, ദർശനങ്ങളൊക്കെ നോക്കി പഠിക്കണം, യുക്തികൾ ഉണ്ടാക്കണം എന്നൊക്കെ വെച്ചാൽ വളരെയധികം ക്ലേശമുണ്ട്. ക്ലിശ്യന്തേ അതീവ, അതീവ ക്ലേശ്യന്തേ, വളരെയധികം ക്ലേശിക്കുന്നു. എന്നിട്ടോ സിദ്ധി ഉണ്ടാവോ? ക്ലേശം കഴിഞ്ഞാൽ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ സിദ്ധി ഉണ്ടാവോ എന്ന് വെച്ചാൽ അതും വിചാരിക്കാൻ വയ്യ. ബഹുതരജനുഷാം അന്ത ഏവ അത്തുവന്തി, ബഹുതരജനുഷാം അന്തേ, അന്തേന്ന് പദം മുറിക്കവിടെ. ബഹുതരജനുഷാം വളരെയധികം ജനുസുകള്, ജന്മങ്ങള്, പലതരത്തിലുള്ളതായിട്ടുള്ള ജന്മങ്ങള്, ബഹുതര ജനുഷാം വളരെ തരത്തിലുള്ള വിവിധങ്ങളായ ജീവൻ ജീവനിൽ ശരീരങ്ങളിൽ പോയതിന് ശേഷം, സ്വീകരിച്ചതിന് ശേഷം അന്തേ അവസാനം ഭഗവാന്റെ മുക്തി കിട്ടിയെന്ന് വരും, ഭഗവാൻ സ്വരൂപം അറിഞ്ഞു എന്ന് വരും. അത് പക്ഷെ വളരെ ക്ലേശമായിട്ടുള്ള, ഒരുപാട് ക്ലേ ഒരുപാട് ക്ലേശം സഹിക്കാനുണ്ട്. അത് കഴിഞ്ഞ് അനവധി ജന്മങ്ങൾ കഴിഞ്ഞ് ഒടുവിൽ അത് സിദ്ധിച്ചേക്കാം എന്ന് പറയാന്ന്.
നിരവധി ജനുഷാം അന്തേ ഏവ, അനവധി ജനു ബഹുതര ജനുഷാം അന്തേ ഏവ, വളരെയധികം ജനുസുകളുടെ ജന്മങ്ങളുടെ അവസാനത്തിലേ ഈ മുക്തി എന്നുള്ളത് ലഭിക്കുന്നുള്ളൂ. എന്നാൽ ഇനി കർമ്മയോഗം ആവട്ടെ, ജ്ഞാനയോഗം പറ്റില്ല എന്നുണ്ടെങ്കിൽ കർമ്മയോഗം ആവട്ടെ, എന്നാൽ എങ്ങനെയുണ്ട്? ദൂരസ്ഥ കർമ്മയോഗോപി, കർമ്മയോഗം എന്നുള്ളതും കർമ്മയോഗ അപി, കർമ്മയോഗം എന്നതും വളരെ ദൂരെയാണ് എന്ന് പറയാണ്. ദൂരസ്ഥ വളരെ ദൂരെ വർത്തിക്കുന്നതാണ് കർമ്മയോഗം എന്നുള്ളത് കൊണ്ട് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് അതും വളരെ ക്ലേ ദൂരത്തുള്ളത് തന്നെയാണ്, അടുത്തൊന്നും കിട്ടില്ല എന്ന് പറയാണ്. ദൂരസ്ഥ കർമ്മയോഗോപിച്ച പരമഫലേ, ആത്യന്തികമായിട്ടുള്ള ആ ഫലം, ആ മോക്ഷം എന്നുള്ളതായിട്ടുള്ള ആ ഫലം പ്രാപിക്കുന്ന വിഷയത്തിൽ കർമ്മയോഗവും ദൂരസ്ഥമാണ്, വളരെ ദൂരെ വർത്തിക്കുന്നു, അത്ര എളുപ്പമൊന്നുമല്ല. കർമ്മയോഗം കൊണ്ട് ജ്ഞാനം, മനസ്സ് ശുദ്ധി ആവണം, ആ മനസ്സ് ശുദ്ധീകരിച്ചിട്ട് ജ്ഞാനം ഉണ്ടാവണം, ഭക്തി, ആ ജ്ഞാനം മനസ്സ് ശുദ്ധീകരിക്കാൻ വേണ്ടി ഭക്തി വേണം, ആ ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജ്ഞാനം ഉണ്ടാവണം. ഇങ്ങനെയൊക്കെ വേണം ഏത് ഈ കർമ്മയോഗം കൊണ്ട് പരമഫലം ഉണ്ടാവാനായിട്ട്, മുക്തി എന്നത് ഉണ്ടാവാനായിട്ട്. അപ്പം അതുകൊണ്ട് പറയുന്നു ദൂരസ്ഥ കർമ്മയോഗ അപീച പരമഫലേ, പരമമായിട്ടുള്ള ആ മോക്ഷം എന്നുള്ള ഫലം നൽകുന്നതിൽ കർമ്മയോഗവും വളരെ ദൂരെ കിടക്കുന്നതാണ്. എന്നാൽ ഈ ഭക്തിയോഗമോ നന്വയം ഭക്തിയോഗ, ഈ ഭക്തിയോഗമാകട്ടെ, ഭക്തിയോഗ തു ഭക്തിയോഗമാകട്ടെ ആമൂലാദേവ, വളരെ തുടക്കം മുതൽ തന്നെ ആ ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്താണ് പറയണത്? ഭജനം, നാമജപം, അതുമാതിരി കീർത്തനങ്ങൾ പാടുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, അതിൽ ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ്, മനസ്സിന് സുഖമാണ്. ബാക്കിയുള്ളതിൽ നിന്നൊക്കെ മനസ്സിനെ വിധി മാറ്റി നിർത്തിയിട്ട് ഈ ഭഗവാന്റെ ലീലകൾ മാത്രം കേൾക്കുമ്പോൾ മനസ്സിന് ആനന്ദം ഉണ്ടാവണു എന്നാണ്. ആമൂലാദേവ ഹൃദ്യ, തുടക്കം മുതൽ തന്നെ അത് മനസ്സിന് സുഖം നൽകുന്നതാണ്. ഹൃദ്യ തുടക്കം, ഹൃദയ ഹൃദയത്തിന് ഹിതകരമായിട്ടുള്ളതാണ്. ഹൃദ്യം എന്ന് വെച്ചാൽ ഹൃദയത്തിന് ഹിതമായിട്ട് മനസ്സിന് സന്തോഷം നൽകുന്നതാണ് ഇത് ഭക്തിയോഗം എന്ന് പറയണത് എന്നാണ്. ത്വരിതമയി ഭവത്പ്രാപക, ത്വരിതം അത് വേഗത്തിൽ ഭവത്പ്രാപകമാണ്, അങ്ങയെ പ്രാപിക്കാൻ എളുപ്പമുള്ള വഴിയാണ്, മറ്റതിനെ പോലെയൊന്നും അത്ര താമസം വരില്ല എന്നാണ്. ഭക്തിയോഗമാണെങ്കിൽ വേഗം ഭവത്പ്രാപകമാണ്, ഭഗവാനെ പ്രാപിക്കാൻ എളുപ്പം ഭക്തിയോഗമാണ്. ഭക്തിയോ ആമൂലാദേവ ഹൃദ്യ ത്വരിതമയി ഭവത്പ്രാപക വർദ്ധതാം മേ, ആ ഭക്തിയോഗം എനിക്കങ്ങട് വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ ഭക്തിയോഗം തന്നെ എനിക്ക് വർദ്ധിക്കട്ടെ എന്ന് ഭഗവാൻ ഭഗവാനോട് പ്രാർത്ഥിക്കണു bhattathiripad. അവ്യക്തം മാർഗയന്ത ശ്രുതിഭിരപി നയൈ കേവലജ്ഞാന ലുബ്ധാഃ ക്ലിശ്യന്തേതീവ സിദ്ധിം ബഹുതരജനുഷാമന്ത ഏവാപ്നുവന്തി. അന്തേ ഏവ എന്നാണ്. ദൂരസ്ഥ കർമ്മയോഗോപി ച പരമഫലേ നന്വയം ഭക്തിയോഗസ്ത്വാമൂലാദേവ ഹൃദ്യസ്ത്വരിതമയി ഭവത്പ്രാപകോ വർദ്ധതാം മേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വേദം മീമാംസയുക്തി ഇവ വഴി കഠിനം ബ്രഹ്മമവ്യക്തമെത്താൻ ജ്ഞാനം തേടി ശ്രമിപ്പോർ നിരവധി ജനനം കൊണ്ടതിൽ ചേർന്നിടുന്നു. ബ്രഹ്മത്തിൽ നിന്നു കർമ്മം വളരെ അകലയാമെങ്കിലോ ഭക്തി ദേവാ ആദ്യം തൊട്ടിഷ്ടമാകും. തവ പദവുമുടൻ കിട്ടുമെൻ ഭക്തി കൂട്ടൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.